അല്ല, വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. നിലമ്പൂർ ഇലക്ഷൻ അടക്കം ഞാൻ വ്യക്തമാക്കിയതാണല്ലോ. അത് എന്താണ് മുപ്പത് കൊല്ലം സി പി എമ്മിനെ പിന്തുണച്ചല്ലേ അവർ, മുപ്പത് കൊല്ലം. എന്നിട്ട് ഈ വെൽഫെയർ പാർട്ടിയുടെ അല്ല പഴയ ജമാഅത്ത് ഇസ്ലാമിയുടെ അന്ന് വെൽഫെയർ പാർട്ടിയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഈ മുഖ്യമന്ത്രി പോയിട്ടുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ മതേതരവാദികളാണ്. അവർ എൽ ഡി എഫിന് പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവർ വർഗീയവാദി. അത് എവിടുത്തെ ന്യായമാണ്? അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
മറ്റൊരു കാര്യം, കെ പി സി സി സെക്രട്ടറിമാരെ നിയമിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് താങ്കൾ മുൻപേ പറഞ്ഞായിരുന്നു. ഇപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ ഈ സംഘടനാപരമായ കാര്യങ്ങളിലൊന്നും മറുപടി പറയില്ല എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് ഞാൻ നിങ്ങൾ ഞാനത് മറുപടി പറയില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ ചില ആളുകൾ വീണ്ടും വീണ്ടും, എല്ലാവരും അല്ല, വീണ്ടും വീണ്ടും അഞ്ചു പ്രാവശ്യം ചോദിച്ചു. എന്നെപ്പോലെ ഒരാൾ വന്ന് നിങ്ങളെ കാണാൻ വഴിയിൽ നിൽക്കല്ലേ, അപ്പം ഞാനത് പറയില്ല എന്ന് പറഞ്ഞപ്പോൾ അഞ്ചു പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് പിണങ്ങി. ഇന്നലെ ഞാൻ ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചു. ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ പാലക്കാടും മലപ്പുറത്തൊക്കെ റെഡ് അലേർട്ടാണ്, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, റോട്ടിലാണ് നിൽക്കണത് ഇതുപോലെ എന്ന് പറഞ്ഞു. അത് ഇന്നലെ കുറച്ച് മീഡിയ ഞാൻ കെ സി വേണുഗോപാലിനെതിരായി പറഞ്ഞതാക്കി അതങ്ങ് മാറ്റി. അത് മാറ്റി. ഞാൻ പാർട്ടിയിലെ ഒരു വിഷയത്തെക്കുറിച്ചും പരസ്യമായി പ്രതികരിക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ച് പോകുന്ന കാര്യമല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരാൾക്കും കിട്ടില്ല. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ബീറ്റ് നോക്കണ കുറച്ച് ആളുകളെ, എല്ലാവരെയും അല്ല കേട്ടോ, കുറച്ച് ആളുകളെ സി പി എം കൈകാര്യം ചെയ്യണ്ടെന്ന് എനിക്കറിയാം. ഞാനിനി അടുത്ത പ്രാവശ്യം അവരുടെ പേര് കൂടി പറയും, ചിരിച്ചോണ്ടേ പറയുള്ളൂ. ഇനി എല്ലാം ചിരിച്ചോണ്ടേ പറയുള്ളൂ, ദേഷ്യപ്പെടില്ല. കോൺഗ്രസിൻ്റെ ബീറ്റ് നോക്കണ എല്ലാവരെയും അല്ല, എല്ലാവരും കൈകാര്യം ഞാൻ നോക്കി, എല്ലാവരും വീണില്ല. പക്ഷെ ചിലർ വീണിട്ടുണ്ട്. ചിലർ കോൺഗ്രസിൻ്റെ ബീറ്റ് നോക്കണ ആളുകളെ സി പി എമ്മിൻ്റെ ചില പിടിയിൽ വീണിട്ടുണ്ട്. എനിക്കതിന് വിരോധമൊന്നുമില്ല, എനിക്കത് ചോദിക്കണ കേൾക്കുമ്പോൾ അറിയാം അതിൽ വീണിട്ടാണ് ആ ചോദിക്കുന്നതെന്ന്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് സീരിയസ് ആവുമല്ലോ, അപ്പം ഞാൻ അവരുടെ പേരുകൂടി ഇങ്ങനെ തമാശയായിട്ട് പറയും. ആ വീണിരിക്കുന്ന ആളുകളുടെ പേര് കൂടി ഞാൻ പറയും. എല്ലാ മാധ്യമങ്ങളെയും അല്ല ഞാൻ പറയുന്നത്, എല്ലാ ബീറ്റ് നോക്കുന്ന ആളുകളെയല്ല ഞാൻ പറയുന്നത്. അതൊന്നും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടൊന്നും അനങ്ങാതെ നിൽക്കുന്ന നല്ല മാധ്യമ പ്രവർത്തകരാണ് ഭൂരിപക്ഷം, നല്ല മാധ്യമങ്ങളാണ് ഭൂരിപക്ഷം. അവരെല്ലാവരും കൂടി മാധ്യമങ്ങൾ മുഴുവൻ കുഴപ്പമാണെന്നല്ല, പക്ഷെ കുറച്ച് പേര് ഈ പണിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്കറിയാം, ഞങ്ങളിതൊക്കെ അറിയുന്നുണ്ട്. സി പി എമ്മിൽ ഞങ്ങൾക്ക് ഈ വിവരമൊക്കെ തരാൻ പറ്റിയ ഇഷ്ടംപോലെ ആളുണ്ട്. ഞങ്ങൾക്ക് നല്ല നെറ്റ്വർക്കുള്ള പാർട്ടിയാണ് ഞങ്ങൾ. ഈ വിവരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആരെയൊക്കെയാണ് സ്വാധീനിച്ചതെന്ന് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് റിപ്പോർട്ട് കിട്ടും.
മറ്റൊരു കാര്യം, ഇന്ന് രാജ്ഭവനിൽ ഇന്നുണ്ടായ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലല്ലോ. അപ്പൊ അത് ക്ഷണിച്ചിരുന്നു എന്നാണ്.
അല്ല, ഞാൻ ആ പരിപാടിയിലില്ലല്ലോ. അല്ല, പ്രോഗ്രാമിലില്ല, പ്രോഗ്രാമിൽ നമ്മളില്ലല്ലോ. ആ അതുണ്ടാവും, അതിപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ആ പ്രോഗ്രാമിൽ ഞാനില്ല.
ഇന്ന് ഇന്നലെ ഉണ്ടായ ക്ഷ- അത്താഴ വിരുന്നിലും പങ്കെടുത്തിട്ടില്ലല്ലോ.
ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ തന്നെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഏഴ് പഞ്ചായത്തുകളുടെ പരിപാടികളിൽ നേരത്തെ സമയം നിശ്ചയിച്ചു കൊടുത്തതാണ്. ഞാൻ ഇന്നലെ അവിടെ ചെന്നില്ലെങ്കിൽ ആ ഏഴ് പഞ്ചായത്തിൻ്റെയും പരിപാടി ക്യാൻസലായി പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് കഴിഞ്ഞിട്ട് ഇന്ന് വെളുപ്പിനാണ് ഇവിടെ തിരിച്ചെത്തിയത്. അത്രയില്ല, അല്ലാതെ വേറെ വിരോധം.
ഇന്നത്തെ പരിപാടിയിൽ പങ്കെ ആ
ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറ ഉറപ്പായിട്ട് ആ വിരുന്നിൽ ഞാൻ പങ്കെടുത്തേനെ. കോൺഗ്രസ് എം പിമാർ പങ്കെടുത്തല്ലോ. ഞങ്ങളങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമൊന്നുമില്ല. പങ്കെടുക്കരുത്, ഇന്ത്യൻ പ്രസിഡന്റ് വന്നതല്ലേ, അവരുടെ ഡിന്നറിൽ പങ്കെടുക്കരുത്. നമ്മൾ ഈ അവസാന സമയമാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഏഴ് പരിപാടിയും ക്യാൻസൽ ചെയ്യണം. ശശി തരൂരും അദ്ദേഹവും സി അടൂർ പ്രകാശും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട് അതിൻ്റെ. ഞങ്ങൾക്കങ്ങനെ രാഷ്ട്രീയ തീരുമാനമൊന്നും, പ്രസിഡന്റിനെ ബഹിഷ്കരിക്കാനുള്ള രാഷ്ട്രീയ തീരുമാനമൊന്നും. പിന്നെ നമ്മളെ പരിപാടിക്ക് വിളിച്ചെടുത്ത് പോയാൽ പോരെ, വിളിക്കാത്തെടുത്ത് നമുക്ക് അല്ലല്ല, അതങ്ങനെയല്ല, നമ്മളാ പ്രോഗ്രാമിലൊന്നും ഇല്ലല്ലോ.
രാവിലത്തെ പരിപാടിയിൽ ക്ഷണം ഉണ്ടായിട്ടില്ല എന്നാണോ?
അങ്ങനെ പോയി അവിടെ പോയി വാതൊക്കെ പോയി നോക്കി നിൽക്കേണ്ട ഒരാളല്ലല്ലോ ഞാൻ. ആ അത്രയല്ലേ.
അതൃപ്തി ഉണ്ടോ അപ്പോ?
ഏയ് ഒരു പരാതിയില്ല.